അതായത് ഈ ആഴ്ച അവസാനം സെലൻസ്കി ആ, വാഷിങ്ടൺ ഡി സി പോകുന്നുണ്ട്. പുടിൻ വിളിപ്പിച്ച, സോറി, ട്രംപ് വിളിപ്പിച്ചിരിക്കുകയാണ്. അതായത് ടോമഹോക്സ് മിസൈൽ കൊടുക്കുന്ന കാര്യം. ഒന്നാമത് മനസ്സിലാക്കണം, ഗ്ലോബൽ മീഡിയ എല്ലാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റഷ്യയുടെ ഏകദേശം അമ്പത്തഞ്ച് മുതൽ അറുപത് ശതമാനം റിഫൈനറീസ് മുഴുവനും ഈ ഉക്രൈൻ ഡ്രോൺ അറ്റാക്ക് ചെയ്തു. അവർ അവിടെ അവരുടെ ആ തോത് അവർ കുറച്ചു. അത് അത് ഉണ്ടായിട്ട് ഏകദേശം രണ്ടോ മൂന്നോ ആഴ്ചയുള്ളൂ. പക്ഷേ ഇന്ത്യ കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് കുറയ്ക്കാൻ തുടങ്ങി. ഈ ഡിസംബർ, അതായത് നവംബർ അവസാനത്തോടു കൂടി ഇത് ഏകദേശം പഴയ രൂപത്തിൽ, അതായത് ഏതാണ്ട് പൂർണ്ണമായിട്ടും വൺ പെർസെൻറ്റേജ് രീതിയിലോട്ടങ്ങ് മാറും. ഇതാണ് ഉണ്ടാകാൻ പോകുന്നത്. കാരണം ഇന്ത്യക്ക് വെസ്റ്റേൺ രാജ്യങ്ങളെയും, അതായത് യൂറോപ്യൻ രാജ്യങ്ങളെയും അമേരിക്കയും പിണക്കാൻ പറ്റത്തില്ല. ഇപ്പം കീർ സ്റ്റാർമർ ഇന്ത്യ വന്ന് അയാളുടെ ഈ ചോദ്യം ചോദിച്ചു ബ്രിട്ടീഷ് പത്രങ്ങൾ. അപ്പോൾ എന്താ അദ്ദേഹം പറഞ്ഞ ഉത്തരം എന്താ? Wide range of topics we discussed. അപ്പം അതിനകത്ത് ഇതെല്ലാം ഉണ്ട്. കാരണം ഇതെല്ലാം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വലിയ ത്രെട്ട് തന്നെയാണ് റഷ്യ ഉക്രൈൻ വാർ. അപ്പം അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് എക്കണോമിക്കലി സഹായിക്കാൻ പറ്റത്തില്ല. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ത്യ ഡി- ഈ പറയുന്ന അവിടുന്ന് ക്രൂഡ് വാങ്ങുന്ന ഡിക്ലൈൻ ചെയ്ത്. മാ- അത് ഫോർട്ടി ഫൈവ് പെർസെൻറ്റ് ഹ്യൂജ് സംഭവം. അതായത് കോൺട്രാക്റ്റ് കൊടുക്കുന്ന സമയം ഈ വെസൽസിന്, അതിപ്പം പല ഇന്ത്യ ഏകദേശം മുപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്ന് ക്രൂഡ് വാങ്ങുന്നുണ്ട്. ഇപ്പം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മ- മറ്റ് പല രാജ്യങ്ങളിലോട്ട് കൊടുക്കുക എന്നുള്ളത് വലിയ സംഭവമൊന്നുമല്ല.